തനിക്കെതിരായ ആരോപണങ്ങളിൽ പരാതിയുമായി നടൻ ഇടവേള ബാബു. ജുബിത, മിനു മുനീർ എന്നിവർ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പരാതിയിൽ പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമാണ് പരാതി നൽകിയത്. കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് ഇടവേള ബാബുവിന്റെ പരാതി?
അമൃത, ഈ amma ജനറൽ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചതാണ് ജനറൽ സെക്രട്ടറിയോട്. തൊട്ടു മുമ്പുള്ള അമ്മയുടെ നീണ്ടകാലം ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി ആദ്യം ഒരു നടി രംഗത്തെത്തിയിരുന്നു. എന്തായാലും പിന്നീട് ഈ പരാതി ലഭിച്ചെങ്കിലും അറിഞ്ഞെങ്കിലും പിന്നീട് അതേപ്പറ്റി അന്വേഷിക്കുമെന്നായിരുന്നു ഇടവേള ബാബു മാധ്യമങ്ങളോട്, ക്ഷമിക്കണം, siddique മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും പിന്നീട് മറ്റൊരു നടി കൂടി ഈ പരാതിയുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യത്തിലാണ് മൗനം തുടർന്നിരുന്ന ഇടവേള ബാബു ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പരാതിയെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും അതോടൊപ്പം ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന ഈ പ്രത്യേക അന്വേഷണ കമ്മീഷനും തനിക്കെതിരായ ഈ ആരോപണം വിശദമായി തന്നെ അന്വേഷിക്കണമെന്നും അതിൽ തനിക്ക് പങ്കില്ല എന്നും ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പരാതിയെന്നും ഈ ആരോപണമെന്നും അദ്ദേഹം ഇപ്പോൾ രേഖാമൂലം അയച്ച ഇമെയിൽ വഴി അയച്ച പരാതിയിൽ പറയുന്നുണ്ട്.
ശരി.
അമൃത.